വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം.
വെള്ളിയാഴ്ച പെരുന്നാളാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ജുമുഅയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇന്ന് ഇന്നേ ദിവസം നിങ്ങൾക്ക് രണ്ട് ഈദുകൾ, രണ്ട് ആഘോഷങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഒന്ന് വെള്ളിയാഴ്ചയും മറ്റൊന്ന് ഈദുൽ ഫിത്ർ അല്ലെങ്കിൽ ഈദുൽ അദ്ഹയോ. അതുകൊണ്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അയാൾക്ക് ജുമുഅക്ക് ഇത് മതിയാവുന്നതാണ്, ഈദ് നിസ്കാരം തന്നെ മതിയാവുന്നതാണ്.
വെള്ളിയാഴ്ച ദിവസം പെരുന്നാൾ വന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ജുമുഅ നിസ്കരിച്ചാൽ മതി എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: ഖദിജിത്തമഅ ഫീ യൗമിക്കും ഹാദാ ഈദാനി, ഇന്ന് നിങ്ങൾക്ക് രണ്ട് പെരുന്നാളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഫമൻ ശാഅ അജ്സഅഹു മിനൽ ജുമുഅ, ഈ നിസ്കാരം തന്നെ നിങ്ങൾക്ക് ഇനി ജുമുഅയെ തൊട്ട് മതി. വഇന്നാ മുജ്മിഊൻ, ഞങ്ങളിവിടെ എന്തായാലും ജുമുഅ നിസ്കരിക്കുന്നുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞു. ഈ ഹദീസ് വെച്ചിട്ട് പെരുന്നാൾ വെള്ളിയാഴ്ച വന്നാൽ അന്ന് ജുമുഅ നിർബന്ധമില്ല എന്ന് പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ ഹദീസ് മാത്രം എടുത്താൽ പോരാ. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് കൂടി നമ്മൾ പഠിക്കണം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ടാണ്, ഷഹിദ്തുൽ ഈദൈനി മഅ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഞാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് കൂടെ രണ്ട് ആഘോഷങ്ങൾക്ക് ഞാൻ പങ്കെടുത്തു. വകാന ദാലിക യൗമുൽ ജുമുഅ, അത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം പെരുന്നാളായതിനെ കുറിച്ചാണ് ആ പറയുന്നത്, രണ്ട് പെരുന്നാൾ. ഖുതുബയിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ഹാദാ യൗമുൻ, തീർച്ചയായിട്ടും ഈ ദിവസം, ഖദിജിത്തമഅ ലക്കും ഫീഹി ഈദാൻ, ഇന്ന് നിങ്ങൾക്ക് രണ്ട് പെരുന്നാൾ എന്തായിട്ടുണ്ട്, ഒരുമിച്ച് കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫമൻ അഹബ്ബ അൻ യന്തളിറൽ ജുമുഅ മിൻ അഹ്ലി അവാലൈ, അതാണ് പോയിന്റ്. അവാലയിൽ താമസിക്കുന്ന ആളുകളിൽ നിന്നും ആരെങ്കിലും ജുമുഅ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫല്യന്തളിർ, അയാള് ജുമുഅ പ്രതീക്ഷിച്ചോട്ടെ. വമൻ അഹബ്ബ അൻ യർജിഅ, പ്രതീക്ഷിച്ചിരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഫഖദ് അദിൻതു ലഹു, ഞാൻ അതിന് സമ്മതം തന്നിരിക്കുന്നു, നിങ്ങൾ പോയിക്കോളൂ, ജുമുഅക്ക് നിങ്ങൾ നിൽക്കണ്ട. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഹദീസ് ആരോടാണ് പറയുന്നത്? ആ ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിനെ വിശദീകരിച്ചപ്പം പറഞ്ഞിട്ടുണ്ട്, ഇത് മദീനയിൽ നിന്ന് ഏറെ ദൂരെ താമസിക്കുന്ന, ഹവാലയിൽ താമസിക്കുന്ന, നേരത്തെ തന്നെ ജുമുഅ നിർബന്ധമില്ലാത്ത ആളുകൾ. ഫുഖഹാ വ്യക്തമായി പറഞ്ഞതാണല്ലോ, ഒരു നാട്ടിൽ ജുമുഅ നിർബന്ധമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ആ ആളുകൾക്ക് തൊട്ടടുത്ത മഹലിൽ ജുമുഅ ഉണ്ടോ എന്ന് നോക്കണം. അവിടുന്ന് ബാങ്ക് കേൾക്കുന്നുണ്ടോ എങ്കിൽ അങ്ങോട്ട് പോകൽ നിർബന്ധമാണ്. ബാങ്ക് കേൾക്കുന്നില്ല, ജുമുഅ നടക്കുന്ന ഒരു നാട്ടിൽ നിന്നും ഇങ്ങോട്ട് ബാങ്ക് കേൾക്കുന്നില്ല, എന്നാൽ അവർക്ക് ജുമുഅ നിർബന്ധമില്ല. അപ്പം അത്തരം ആളുകളായിരുന്നു മദീനയുടെ ഹവാലയിൽ താമസിച്ചിരുന്നത്. അവർ പെരുന്നാളൊക്കെ ആകുമ്പോൾ എന്താകും? പെരുന്നാളിലൊന്ന് പങ്കെടുക്കുക, ആഘോഷ ദിനല്ലേ, അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി മദീനത്ത് വരും. എന്നിട്ട് ജുമ പെരുന്നാൾ നിസ്കരിച്ചു. ആ സമയത്ത് നിങ്ങൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇനി ളുഹുർ വരെ നിങ്ങൾ ജുമുഅക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ കാത്തു നിന്നോളൂ, ഇല്ല നിങ്ങൾക്ക് മടങ്ങിപ്പോകാനാണെങ്കിൽ ഇഷ്ടമെങ്കിൽ നിങ്ങൾ മടങ്ങിപ്പോയിക്കോളൂ. നിങ്ങളെ സംബന്ധിച്ച് ജുമുഅ നിർബന്ധമില്ലല്ലോ, ഞങ്ങളേതായാലും ഇവിടെ ജുമുഅ നിസ്കരിക്കും. അതിൽ നിന്ന് വ്യക്തമാണ് ഇന്നത്തെ കാലത്ത് എല്ലാ നാട്ടിലും ഏകദേശം ജുമുഅ നിർബന്ധമുള്ള നാടുകളാണ്. കാരണം എല്ലായിടത്തും മുസ്ലിമീങ്ങളുണ്ട്, അവിടൊക്കെയും ജുമുഅ നിർത്തപ്പെട്ട നാടുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ വെള്ളിയാഴ്ച വന്നു എന്നതുകൊണ്ട് പെരുന്നാൾ നിസ്കരിച്ച് മാത്രം പോകാൻ പറ്റൂല, ജുമുഅ എല്ലാവർക്കും നിർബന്ധമാണ്. ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് പെരുന്നാളും ജുമുഅയും ഒരുമിച്ച് വന്നാൽ ജുമുഅ നിർബന്ധമില്ല എന്ന് പറയുന്നവർക്ക് ഈ ഹദീസിൽ തന്നെ മറുപടി ഉണ്ടല്ലോ. കാരണം ഹവാലയിൽ നിന്ന് വന്ന ആളുകൾ അവരൊക്കെ മദീനയിൽ നിന്ന് ഏറെ ദൂരെയായിരുന്നു താമസിച്ചിരുന്നത്, അവർക്ക് നേരത്തെ തന്നെ ജുമുഅ നിർബന്ധമില്ലാത്തവരായിരുന്നുവല്ലോ എന്ന് ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അത് തന്നെ ഫുഖഹ തുഹ്ഫ നോക്കി നോക്കിയാലും നിഹായ നോക്കിയാലും മുഗ്നി നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ജുമുഅ നിസ്കരിക്കാൻ ആവശ്യമായ മുസ്ലിമീങ്ങളില്ലാത്ത ഒരു നാടാണെങ്കിൽ ആ നാട്ടുകാർ മറ്റ് തൊട്ടടുത്ത നാട്ടിൽ ജു മുസ്ലിമീങ്ങളുണ്ട്, അവിടെ ജുമുഅ ഉണ്ടോ എന്ന് നോക്കണം, അവിടുന്ന് ബാങ്ക് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ജു അവിടേക്ക് ജുമുഅക്ക് പോകൽ നിർബന്ധമാണ്. ഇനി അങ്ങനൊന്നും കേൾക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർക്ക് ജുമുഅ നിർബന്ധമില്ല. അത്തരം ആളുകളായിരുന്നു ആ ഹവാലയിൽ താമസിച്ചിരുന്നത്. അപ്പം അത്തരം ആളുകൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഈ ജുമുഅയുള്ള നാട്ടിലേക്ക് വന്നാൽ പെരുന്നാൾ നിസ്കരിച്ച് അവർ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ അവർ വീണ്ടും ഇനി ജുമുഅ നിസ്കരിക്കാൻ വേണ്ടി മടങ്ങി വരേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ജുമുഅ നിർബന്ധമില്ലല്ലോ എന്ന് ഫുഖഹാ എഴുതി വച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ട് ഇത്തരം ഹദീസുകൾ ഏതെങ്കിലും ഒരു ഹദീസ് എടുത്തിട്ട് ആളുകളെ വട്ടം കറക്കുന്ന പരിപാടി നിർത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.